നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മതിയമ്പത്ത് എംഎൽപി സ്കൂൾ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
മതിയമ്പത്ത് എംഎൽപി സ്കൂൾ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
പുതിയ ചിറകുകൾ, പുതിയ സ്വപ്നങ്ങൾ, പുതിയ അറിവുകൾ ഈ ലോകത്തേക്ക് പിച്ചവെച്ച് നടക്കാൻ വേണ്ടി കൈപിടിച്ച് ഈ സ്കൂൾ അങ്കണത്തിലെത്തുമ്പോൾ പണ്ടൊക്കെ ഒരുപാട് കരച്ചിലിന്റെയും ഒരുപാട് തേങ്ങലടികളുടെയും ശബ്ദങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉമ്മാനെയും അമ്മയെയും ഒക്കെ വിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രയാസം. പക്ഷേ ഇന്നത്തെ കാലത്ത് അതങ്ങ് മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ മാറിയിട്ടുള്ളത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവാം. ഒരുപക്ഷെ നമ്മളൊക്കെ പഠിച്ചതുപോലെ ഒന്നാം ക്ലാസ്സിലല്ല ആ കുട്ടിയുടെ വിദ്യാഭ്യാസം തുടങ്ങുന്നത് എന്നുള്ളതാണ്.
PTA president N P Muneer അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ വളരെ വിശദമായി തന്നെ നമ്മുടെ കഴിഞ്ഞ വർഷം നടന്ന കാര്യങ്ങൾ പ്രിയപ്പെട്ട യൂനുസ് മാഷ് ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, കഴിഞ്ഞ വർഷം വളരെയേറെ നേട്ടങ്ങളുമായാണ് നമ്മൾ 2026 വർഷത്തേക്ക് കടന്നിരിക്കുന്നത്.
പ്രശസ്ത ഗായിക ഷഫ്നാസ് കടവത്തൂർ, ജുബേരിയ ഒതിയോത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ ഗാനവിരുന്നും സംഘടിപ്പിച്ചിരുന്നു. ആദ്യമായി സ്കൂളിലെത്തിയ 80 വിദ്യാർത്ഥികൾക്ക് സ്നേഹോപഹാരം കൈമാറി. സയ്യിദ് യൂനുസ് തങ്ങൾ, പ്രൊഫസർ എം കെ സാഹിർ, ഷാനിത്ത് മേക്കുന്ന്, കല്ലുമ്മൽ അബൂബക്കർ, U K Muhammad Ali, C H Jaseela, P Juberia, K Shakeela, K Rasna എന്നിവർ സംസാരിച്ചു. Samagra news, Panoor.